ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഈ വർഷത്തെ ഓണം ബമ്പർ നറുക്കെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി രൂപ കാത്തിരിക്കുന്നത് ഏത് ഭാഗ്യവാനെ ആയിരിക്കും? ആ ഇരുപത്തിയഞ്ച് കോടിക്ക് അർഹതയുള്ള ആറു നാളുകാരെ ആണ് ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ അടിസ്ഥാനമാക്കി ഞങ്ങൾ പ്രവചിക്കുന്നത്. ഈ ലോകത്ത് എല്ലാവരും സമ്പന്നരാകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. സമൂഹത്തിൽ അധ്വാനിച്ച് പണം സമ്പാദിച്ച് സമ്പന്ന ജീവിതം നയിക്കുന്നവരും ചില കുറുക്കുവഴികളിലൂടെ പണം സമ്പാദിച്ച് സുഖജീവിതം നയിക്കുന്നവരും ഉണ്ട്. വ്യത്യസ്തമായ തന്ത്രങ്ങൾ പ്രയോഗിച്ച് കുറുക്ക് വഴികളിലൂടെ പണം സമ്പാദിക്കുമ്പോൾ പല അപകട സാധ്യതകളും ഉണ്ടായേക്കാം. എന്നാൽ പണം നേടുവാൻ അപകട സാധ്യതയില്ലാത്ത കുറുക്ക് വഴി തേടുന്നിടത്താണ് ലോട്ടറിക്ക് പ്രസക്തി വർദ്ധിക്കുന്നത്. പെട്ടെന്ന് പണം നേടുവാനുള്ള ലളിതമായ മാർഗം ആയ ലോട്ടറി ഒരു ചൂതാട്ടം തന്നെയാണ്. നമ്പറുകൾ ക്രമപ്പെടുത്തി ഭാഗ്യവാനെ തിരഞ്ഞെടുക്കുന്ന ഈ ചൂതാട്ടത്തിന് സർക്കാർ അംഗീകാരമുള്ള രൂപമാണ് ലോട്ടറി എന്നത്. അത് പണം നേടുവാനുള്ള ലളിതമായ മാർഗങ്ങളിൽ ഒന്നാണ് എങ്കിലും പണം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയാണ് ഏറെ കൂടുതലായിട്ട് ഉള്ളത്. കാരണം ഇതിൽ വിജയിക്കുമോ ഇല്ലയോ എന്നതിന് യാതൊരു ഉറപ്പും ഇല്ല. എന്നാൽ ഇതെല്ലാം നിങ്ങളുടെ ഭാഗ്യത്തെയും ചിലപ്പോൾ കണക്കുകൂട്ടലുകളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ലോട്ടറിയും ജ്യോതിഷവും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടോ എന്നതാണ് ഇവിടെ പരിശോധിക്കുന്നത്. ജ്യോതിഷവും ചൂതാട്ടവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. ലോട്ടറി ചൂതാട്ടം തന്നെ ആയതിനാൽ ചൂതാട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലോട്ടറിക്കും ബാധകമാണ്. ജ്യോതിഷപരമായി കണക്കാക്കിയാൽ ലോട്ടറി നമ്പറുകൾ അതിൽ ഭാഗ്യം പരീക്ഷിക്കുന്ന വ്യക്തിയുടെ നക്ഷത്രവും ഗ്രഹങ്ങളുടെ സ്ഥാനവും ഭാവവും സഞ്ചാരവും അടിസ്ഥാനമാക്കിയാണ് ഭാഗ്യവും നിർഭാഗ്യവും ലഭിക്കുന്നത്. എട്ടാം ഭാവത്തിലെ ഗ്രഹമാണ് ചൂതുകളെ സംബന്ധിച്ച് നിർണായകമായ പങ്ക് വഹിക്കുന്നത്. എങ്കിലും ഒന്ന്, അഞ്ച്, ഒമ്പത് എന്നീ ഭാവങ്ങളും ഭാഗ്യാനുഭവങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. പണവും സമ്പത്തും നേടുന്നതിൽ രണ്ടാം ഭാവത്തിനും ഏറെ സ്വാധീനമുണ്ട്. അഞ്ചാം ഭാവം അനുകൂലം ആണെങ്കിൽ ബിസിനസ്, ഓഹരി വിപണി, ഊഹക്കച്ചവടം എന്നിവയിൽ നേട്ടമുണ്ടാകും. അഞ്ച്, എട്ട്, ഒമ്പത് എന്നീ ഭാവങ്ങളും ഈ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളും ഈ ഗ്രഹങ്ങൾക്ക് രണ്ടാം ഭാവവും പതിനൊന്നാം ഭാവവും ആയുള്ള ബന്ധവും ചൂതുകളിയിൽ അഥവാ ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് നിർണായകമാണ്. അവ അനുകൂലമായാൽ ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിച്ച് കോടീശ്വരനാകും. ഏതെങ്കിലും തരത്തിലുള്ള ലോട്ടറിയിലോ അല്ലെങ്കിൽ ചൂതാട്ടത്തിലോ നേട്ടം ഉണ്ടാകുവാൻ സഹായിക്കുന്ന ഗ്രഹങ്ങൾ രാഹുവും ശുക്രനും വ്യാഴവും ആണ്. ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സർക്കാർ നേരിട്ട് നടത്തുന്ന ഭാഗ്യക്കുറിയും സർക്കാരിൻ്റെ വരുമാന സ്രോതസ്സുമാണ് കേരള സംസ്ഥാന ഭാഗ്യക്കുറി. ഇത്തവണത്തെ തിരുവോണം ബമ്പർ അടിക്കണേ ദൈവമേ എന്ന് ഒരിക്കലെങ്കിലും പ്രാർത്ഥിക്കാത്തവർ ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവരിൽ ആരും ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ഇരുപത്തിയഞ്ച് കോടി കയ്യിൽ കിട്ടുന്നത് ആരാണ് ആഗ്രഹിക്കാത്തത്? സമ്മാനത്തുകയുടെ വലിപ്പം അറിഞ്ഞതോടെ നാട്ടിലുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളും തൊട്ടടുത്തുള്ള കർണാടകയിലെയും തമിഴ്നാട്ടിലെയും ആൾക്കാരും ടിക്കറ്റുകൾ വാങ്ങുവാൻ തിരക്ക് കൂട്ടുന്നുണ്ട്. എത്ര ടിക്കറ്റ് വാങ്ങിയാലും ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രമേ ഇരുപത്തഞ്ച് കോടി നേടുവാൻ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. ഒരു നമ്പറിൻ്റെ വ്യത്യാസത്തിൽ ഒന്നാം സമ്മാനം കൈവിട്ടു പോകുന്നവരുടെ മാനസികാവസ്ഥ ആലോചിക്കുവാൻ പാടായിരിക്കും. ഈ പ്രാവശ്യത്തെ ഓണം ബമ്പർ ലഭിക്കുവാൻ ഏറെ സാധ്യതയുള്ള ആറ് നാളുകാരെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ നാളുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. നറുക്കെടുപ്പ് നടക്കുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയിലെ ഗ്രഹനില: മിഥുനം രാശിയിൽ വ്യാഴവും ചിങ്ങൻ രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ബുധനും സൂര്യനും തുലാം രാശിയിൽ ചൊവ്വായും വൃശ്ചികൻ രാശിയിൽ ചന്ദ്രനും കുംഭൻ രാശിയിൽ രാഹുവും മീനൻ രാശിയിൽ ശനിയും സഞ്ചരിക്കുന്നു. അഞ്ച്, എട്ട്, ഒമ്പത് എന്നീ ഭാവങ്ങളും അവയ്ക്ക് രണ്ട്, പതിനൊന്ന് എന്നീ ഭാവങ്ങളുമായുള്ള ബന്ധവും രാഹു, ശുക്രൻ, വ്യാഴം എന്നീ ഗ്രഹങ്ങളും ആണ് ചൂതുകളിലെ ഭാഗ്യം നിർണയിക്കുന്നത് എന്ന് നേരത്തെ പറഞ്ഞതാണല്ലോ. ഇരുപത്തിയേഴാം തീയതിയിലെ ഗ്രഹവിന്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ ലഭിക്കുവാൻ ഭാഗ്യമുള്ള ആദ്യത്തെ നക്ഷത്രം കർക്കിടകക്കൂറിലെ ആയില്യം നക്ഷത്രമാണ്. എട്ടാം ഭാവാധിപനായ ശനി മീനൻ രാശിയിൽ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും കൂറിൻ്റെ അധിപനായ ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും പതിനൊന്നാം ഭാവാധിപനായ ശുക്രൻ ചിങ്ങൻ രാശിയിൽ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും കുംഭൻ രാശിയിൽ എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതും ചൂതുകളിയിലെ നേട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത് ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് അർഹരാകുന്നത് തുലാക്കൂറിലെ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണ്. കുംഭൻ രാശിയിൽ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹുവും ഒൻപതാം ഭാവത്തിൽ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴവും എട്ടാം ഭാവാധിപനായ ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും നക്ഷത്രാധിപനായ ചൊവ്വായുടെ വ്യാഴദൃഷ്ടിയും ലോട്ടറിയിൽ ഭാഗ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇരുപത്തിയഞ്ച് കോടി ലഭിക്കുവാൻ ഭാഗ്യമുള്ള മൂന്നാമത്തെ നക്ഷത്രം വൃശ്ചികക്കൂറിലെ അനിഴം നക്ഷത്രമാണ്. നക്ഷത്രാധിപനായ ശനി മീനൻ രാശിയിൽ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും മിഥുനൻ രാശിയിൽ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതും എട്ടാം ഭാവാധിപനായ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ ഉച്ചരാശിയായ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നതും ചൂതാട്ടത്തിലെ നേട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപ ലഭിക്കാൻ ഭാഗ്യമുള്ള നാലാമത്തെ നക്ഷത്രം മകരക്കൂറിലെ ഉത്രാടം നക്ഷത്രത്തിനാണ്. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ചിങ്ങത്തിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതും എട്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപന്മാരായ ആദിത്യനും ബുധനും കന്നിരാശിയിൽ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ചൂതാട്ടത്തിലെ നേട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപ ലഭിക്കുവാൻ ഭാഗ്യമുള്ള അഞ്ചാമത്തെ നക്ഷത്രം മകരക്കൂറിലെ തിരുവോണം നക്ഷത്രത്തിനാണ്. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ചിങ്ങത്തിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതും എട്ടും ഒൻപതും ഭാവങ്ങളുടെ അധിപന്മാരായ ആദിത്യനും ബുധനും കന്നിരാശിയിൽ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതും രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കൂടാതെ നക്ഷത്രാധിപനായ ചന്ദ്രൻ പതിനൊന്നാം ഭാവത്തിൽ വൃശ്ചികൻ രാശിയിൽ സഞ്ചരിക്കുന്നതും ലോട്ടറിയിലെ ഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു. ഇരുപത്തിയഞ്ച് കോടി ലഭിക്കുവാൻ ഭാഗ്യമുള്ള ആറാമത്തെ നക്ഷത്രം കുംഭക്കൂറിലെ ചതയം നക്ഷത്രമാണ്. അഞ്ചാം ഭാവത്തിലെ മിഥുനം രാശിയിലെ വ്യാഴവും ഒൻപതാം ഭാവത്തിൽ തുലാം രാശിയിലെ ചൊവ്വായും എട്ടാം ഭാവത്തിൽ കന്നിരാശിയിലെ ബുധനും സൂര്യനും ചൂതാട്ടത്തിലെ നേട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ആറ് നക്ഷത്ര ജാതകർക്കാണ് കോടിപതിയാകുവാനുള്ള യോഗം തെളിയുന്നത് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.